ഹലോ ഗൈസ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുവൈറ്റിൽ നടന്ന ആ വലിയ തീപിടുത്തം, നിരവധി ഇന്ത്യക്കാർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ഏതാണ്ട് 50ഓളം ഇന്ത്യക്കാർ ഇപ്പോഴും അവിടെ ചികിത്സയിൽ കഴിയുന്നുണ്ട് ഗുരുതരാവസ്ഥയിൽ. അപ്പൊ ഈ ഒരു സാഹചര്യത്തെ പോലും, ഈ ഒരു ദുരന്തത്തെ പോലും രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന കുറെ നേതാക്കൾ നമ്മുടെ നാട്ടിലുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് വിഷമം തോന്നുന്നത്. വിഷമത്തെക്കാട്ടിലുപരി പുച്ഛമാണ് തോന്നുന്നത്. ഞാൻ എന്ത് സാഹചര്യത്തിന്റെ പേരിലാണ് ഇത് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നലെയാണ് നമ്മുടെ ഒരു നേതാവിനെ അവിടേക്ക് വിടുന്നു, കുവൈറ്റിലേക്ക് വിടുന്നു എന്നുള്ളൊരു വാർത്ത കേട്ടത്. ആ ഒരു സമയത്ത് എൻ്റെ ഉള്ളിൽ തോന്നിയൊരു ചോദ്യം എന്തിനു വേണ്ടിയിട്ടാണെന്നാണ്. അപ്പൊ ഇന്നലെ രാത്രിയോടെ അങ്ങനെ പോകാനുള്ള ആ ഒരു യാത്രാ അനുമതി കേന്ദ്ര സർക്കാർ നിഷേധിക്കുകയാണ്. അപ്പൊ ഇന്ന് രാവിലെ ഞാൻ വാർത്ത എടുത്ത് നോക്കിയപ്പോൾ മെയിൻ ഹെഡിങ് കേരളത്തിനോട് കേന്ദ്രം ചെയ്യുന്നത് വലിയ ചതിയാണ്, കേരളത്തിനോട് കേന്ദ്രം അവഗണന കാണിച്ചു. ഈ ദുരിത സമയത്ത് പോലും, ഇതേ നേതാവ് തന്നെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഈ ദുരിത സമയത്ത് പോലും കേരളത്തിനോട് ഈ കാണിക്കുന്നത് ചതിയാണ്, കേരളത്തിനോട് അവഗണന കാണിക്കുന്നു, കേരളത്തിലുള്ള ആൾക്കാരോട് ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇത് ക്രൂരതയാണ്, നമ്മൾ കൂടുതലായിട്ടൊന്നും ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ. അപ്പൊ ഇങ്ങനെ പറയുന്നവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇവിടുന്ന് ഒരു നേതാവിനെ അവിടേക്ക് പറഞ്ഞയച്ചിട്ട് ഒന്നും ചെയ്യാനില്ല, ഒന്നും ചെയ്യാനില്ല, വെറുതെ അത്രയും സമയവും അത്രയും പണവും പാഴാക്കാമെന്നല്ലാതെ ഒന്നും ചെയ്യാനില്ല. ഈ നേതാക്കൾ തന്നെ ഇവിടെയുള്ള കാര്യങ്ങൾ ഏത് രീതിയിലാണ് ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ആരോഗ്യമന്ത്രിയാണ് പറഞ്ഞയക്കുന്നത്. ആരോഗ്യമന്ത്രി ഇവിടുത്തെ ആരോഗ്യരംഗത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതും ഇവിടുത്തെ ആരോഗ്യരംഗം ഇപ്പൊ എങ്ങനെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിനെ പറ്റിയിട്ടും ഏതാണ്ട് കേരളത്തിലുള്ള ആൾക്കാർക്ക് തന്നെ കൃത്യമായിട്ടൊരു ബോധമുണ്ടല്ലോ. അപ്പൊ ആ ഒരു കാര്യത്തിലേക്കൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം ഈ ഒരു ദുരന്തം അറിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാർ കുവൈറ്റിലേക്ക് വിളിക്കുകയും അവിടുത്തെ സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തുകയും അവിടേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നമ്മുടെ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി അവിടേക്ക് അയച്ചിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ടീം അവിടെ പോയിട്ടുണ്ട്. ഇന്ത്യൻ എയർഫോഴ്സിന്റെ വിമാനം അവിടേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. അപ്പൊ മരിച്ചവരുടെ ബോഡി നാട്ടിലെത്തിക്കാനും അവിടെ ചികിത്സയിൽ കഴിയുന്നവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാനുമുള്ള എല്ലാ സംഭവങ്ങളും അവിടെ ഒരുക്കി കഴിഞ്ഞു, ചെയ്തു കഴിഞ്ഞു. ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു ഫോറിൻ അഫയേഴ്സ് മിനിസ്റ്ററാണ് നമുക്കുള്ളത്, എസ് ജയശങ്കർ. അതിന്റെ കാര്യത്തിൽ ആർക്കും ഒരു സംശയമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇത്തരം നേതാക്കന്മാരും ഇത്തരം ആൾക്കാരൊക്കെ എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞു. ഇനി പ്രത്യേകിച്ച് നമ്മുടെ ഒരു നേതാവ് അവിടെ പോയിട്ട് എന്ത് ചെയ്യാനാണ്? ഒന്നും ചെയ്യാനില്ല. വെറുതെ ഇതിന്റെ പേരിൽ അവിടേക്ക് പോവുക, എന്നിട്ട് ഞാനാണ് എല്ലാം ചെയ്തത് എന്നുള്ളൊരു ക്രെഡിറ്റ് നേടിയെടുക്കുക എന്നുള്ളത് മാത്രമാണ് ഈ പോക്ക് കൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഇവിടുത്തെ നാട്ടിലുള്ള ആൾക്കാരെ രക്ഷിക്കാനോ അവിടെ മരിച്ചു കിടക്കുന്ന ആൾക്കാരുടെ വിഷമം പങ്കിടാനോ ഒന്നുമല്ല. ഇതാണ് അവരുടെ കൃത്യമായിട്ടുള്ള ഉദ്ദേശം. അപ്പൊ അത് നടക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ കൃത്യമായിട്ട് രാഷ്ട്രീയം പറഞ്ഞ് ജനങ്ങളെ തമ്മിൽ വിഭജിക്കാൻ വേണ്ടി നോക്കുന്നു. കേരളത്തിൽ BJPയോട് ഒരു അസഹിഷ്ണുത ഉള്ളത് കൊണ്ട് തന്നെ, കേരളത്തിൽ BJP government അല്ലാത്തത് കൊണ്ട്, കേന്ദ്രം ഭരിക്കുന്നത് BJP ആയതുകൊണ്ടും നമ്മുടെ കേരളത്തിലെ ജനങ്ങളോട് ആ ഗവൺമെന്റ്, കേന്ദ്ര സർക്കാർ ഇങ്ങനെ അവഗണന കാണിക്കുന്നു എന്നുള്ളൊരു രീതിയിലേക്ക് കാര്യങ്ങൾ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. അവിടെ കേന്ദ്ര സർക്കാർ എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞു. അവിടെ മരിച്ചവരിൽ ഏറ്റവും കൂടുതൽ മലയാളികളാണ്. ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു അവസ്ഥ തന്നെയാണ്. പക്ഷേ കേരളം, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇന്ത്യ വിട്ടു കഴിഞ്ഞാൽ എല്ലാം ഇന്ത്യക്കാരാണ്. അവിടെ കേരളീയരില്ല, തമിഴന്മാരില്ല, ഹിന്ദിക്കാരില്ല, കന്നഡക്കാരില്ല, തെലുങ്കന്മാരില്ല, എല്ലാം ഇന്ത്യക്കാരാണ്. അവിടെ ജാതിയില്ല, മതമില്ല, വർഗമില്ല, വർണ്ണമില്ല, എല്ലാം ഇന്ത്യക്കാരാണ്. അപ്പം ഇന്ത്യക്കാരാണ് അവിടെ മരിച്ചു കിടക്കുന്നത്. അപ്പൊ ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇന്ത്യൻ ഗവൺമെന്റിന് ചെയ്യാൻ അറിയാം.
ഇനി അവിടെ മരിച്ചവരിൽ മൊത്തം മലയാളികളായിരുന്നെങ്കിൽ പോലും കേന്ദ്രത്തിൽ നിന്ന് ഇതേ കാര്യം തന്നെ ചെയ്തേനെ. അപ്പൊ അവിടെ യാതൊരു രീതിയിലും അവഗണനയില്ല. ശരിക്കും നമ്മുടെ നേതാക്കളെ ആവശ്യമുള്ളത് ഇവിടുത്തെ ജനങ്ങൾക്കാണ്. ഇവിടെ മരിച്ചവരുടെ കുടുംബമുണ്ട്, അവിടേക്ക് പോവുക, അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഇത് ഇങ്ങനൊരു പാഴായിട്ടുള്ളൊരു പോക്കിന് വേണ്ടി ഉപയോഗിക്കുന്ന റിസോഴ്സ് പോലും ആ മരിച്ചവരുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. അങ്ങനെയല്ലേ ചെയ്യേണ്ടത് നമ്മുടെ നേതാക്കള്? അല്ലാതെ ഈ സാഹചര്യത്തെ പോലും രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കാതിരിക്കുക വളരെയധികം മോശമാണ്. ഞാൻ ഈ ഒരു സാഹചര്യത്തിൽ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. 2014-ൽ നടന്നൊരു സംഭവമാണ്. 2014-ലാണ് നമ്മുടെ സിറിയയിൽ അകപ്പെട്ടു പോയിട്ടുള്ള നേഴ്സുമാരെ, 46 നേഴ്സുമാരോളം ഉണ്ട്. അവർ മൊത്തം മലയാളികളായിരുന്നു. അവരെ ഇന്ത്യൻ ഗവൺമെന്റ് ഇടപെട്ട് നമ്മുടെ കേരളത്തിലേക്ക് സേഫായിട്ട് എത്തിച്ചു. ആ ഒരു സമയത്ത് വിദേശകാര്യമന്ത്രി സുഷമാ സ്വരാജ് മേഡമായിരുന്നു. നമ്മുടെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടി സാറായിരുന്നു. ഈ രണ്ടാൾക്കാരെയും രണ്ട് നേതാക്കളെയും ഇപ്പൊ ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കുന്നതും ഓർക്കാൻ കാരണം വേറൊരു കാര്യമാണ്. അതായത് ആ ഒരു സമയത്ത് ഉമ്മൻചാണ്ടി സാറിനെയും കൊണ്ട് ഇത് ചെയ്യാൻ പറ്റത്തില്ലെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അദ്ദേഹം എനിക്കെല്ലാ ക്രെഡിറ്റും വേണം, എന്റെ രാഷ്ട്രീയമല്ല എന്നൊന്നും നോക്കിയില്ല. രാഷ്ട്രീയമോ മതമോ ജാതിയോ ഒന്നും നോക്കിയില്ല. അദ്ദേഹത്തിന്റെ ജനങ്ങളുടെ സുരക്ഷിതത്വം മാത്രം ആലോചിച്ച് കേന്ദ്രത്തിലേക്ക് ചെല്ലുന്നു, കേന്ദ്രത്തിന്റെ സഹായം അഭ്യർത്ഥിക്കുന്നു. അവിടെ സുഷമാ സ്വരാജ് എന്ന് പറയുന്ന ഫോറിൻ അഫയേഴ്സ് മിനിസ്റ്ററുടെ ഏറ്റവും വലിയൊരു ബ്രില്യൻസ് ഷോ ചെയ്യുന്നത് ആ ഒരു കാര്യത്തിലാണ്. അവർ കൃത്യമായിട്ട് ഇടപെടുന്നു. ഇവിടെ രണ്ടുപേരുടെയും സമയോചിതമായിട്ടുള്ള പ്രവർത്തനം കൊണ്ട് മാത്രമാണ് അന്ന് സേഫ് ആയിട്ട് ഇന്ത്യക്കാർക്ക് നമ്മുടെ ആ ഒരു നേഴ്സുമാരെ ഇവിടേക്ക് എത്തിക്കാൻ വേണ്ടി സാധിച്ചത്. വേറൊരു രാജ്യത്തിന് അത് സാധിച്ചില്ല. മതമോ ജാതിയോ വർഗമോ വർണ്ണമോ ഒന്നും നോക്കിയില്ല, രാഷ്ട്രീയം നോക്കിയില്ല, യാതൊരു രീതിയിലും സെൽഫിഷ്നെസ് കാണിച്ചില്ല. വളരെ സെൽഫ്ലെസ് ആയിട്ടാണ് ഉമ്മൻചാണ്ടി സാർ അന്ന് ഇടപെട്ടത്. വളരെ സെൽഫ്ലെസ് ആയിട്ടാണ് സുഷമാ സ്വരാജ് മേഡം അന്ന് ഇടപെട്ടത്. ഈ രണ്ട് നേതാക്കളും മരിച്ചുപോയി. പക്ഷെ ഇപ്പോഴും അവരെ ഈ പ്രവൃത്തിയുടെ കാര്യത്തിൽ നമ്മൾ ഓർക്കുന്നുണ്ടെങ്കിൽ അവരന്ന് ചെയ്ത ആ പ്രവൃത്തി അത്രയും വലുതായിരുന്നു. അവരന്ന് രാഷ്ട്രീയം നോക്കിയില്ല, രാഷ്ട്രീയത്തിന്റെ പേരിൽ ജനങ്ങളെ വിഭജിക്കാൻ നോക്കിയില്ല, രാഷ്ട്രീയമോ മതമോ ജാതിയോ ഒന്നും നോക്കാതെ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി നിന്നു. അങ്ങനെയാണ് നേതാക്കന്മാർ നിൽക്കേണ്ടത്. ഈ ഒത്തൊരുമയാണ് വേണ്ടത്. ആ ഒത്തൊരുമ ഇല്ലെന്നുണ്ടെങ്കിൽ എല്ലാം തകർന്നു പോകും. ഇപ്പോൾ ഞാൻ എന്തിനാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരം നേതാക്കളെ കണ്ടിട്ടാണ് നമ്മളെല്ലാവരും വളർന്നത്. എനിക്ക് ആ സമയത്ത് 15 വയസ്സേ ഉള്ളൂ. അപ്പൊ അവർ ചെയ്ത ആ പ്രവൃത്തി എന്റെ മനസ്സിലൊരു വലിയ ഇൻഫ്ലുവൻസ് ആയിട്ട് നിന്നു. അപ്പൊ ഇപ്പൊ അങ്ങനത്തെ നേതാക്കളെ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. പ്രത്യേകിച്ച് കേരളത്തിൽ അങ്ങനത്തെ നേതാക്കളെ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. കൃത്യമായിട്ട് രാഷ്ട്രീയ നേട്ടം മാത്രം മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആൾക്കാർ പ്രവർത്തിക്കുന്നത്. വളരെ മോശമാണ്. ഇവിടെ മരിച്ചവരുടെ കുടുംബത്തിന് വേണ്ടി നിൽക്കുക, അവരുടെ കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം എല്ലാ ഈ ഒരു സാഹചര്യം ഒന്ന് ഒതുക്കിയതിന് ശേഷം വേണമെങ്കിൽ നിങ്ങൾ രാഷ്ട്രീയം സംസാരിക്കുകയോ തമ്മിൽ തല്ലുകയോ എന്ത് വേണേ ചെയ്തോ. ഇവിടുന്ന് ഒരു നേതാവ് അവിടേക്ക് പോയിട്ട് ഒന്നും ചെയ്യാനില്ല. അത് ഇവിടുത്തെ ഓരോ കുഞ്ഞിന് പോലും അറിയാം. അവിടെ പോയിട്ട് ഒന്നും ചെയ്യാനില്ല. പ്രത്യേകിച്ച് എന്തോ ചെയ്യാനാണ്? ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ പോലും ഇപ്പൊ നമുക്കറിയാം, മൂക്കിന് പകരം നാക്കി സർജറി ചെയ്തതും കൈക്കകത്തിടാനുള്ള കമ്പിക്ക് പകരം കാലിനകത്ത് കമ്പി ഇട്ടത് ഒരുപാട് വാർത്തകൾ നമ്മളിപ്പോ കേട്ടോണ്ടിരിക്കുന്നതാണ്. ഈ കാര്യത്തിൽ പോലും കൃത്യമായിട്ടൊരു തീരുമാനമോ കൃത്യമായിട്ടുള്ളൊരു സംഭവമോ ചെയ്യാത്ത ആൾക്കാർ അവിടെ പോയിട്ട് എന്തോ ചെയ്യാനാണ്? ഇവിടുത്തെ കാര്യങ്ങൾ പോലെ ഒന്നുമല്ല അവിടെ പ്രവർത്തിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരേ ഒരു കാര്യമേ ഉള്ളൂ. അതായത് അവിടെ കേരളീയനില്ല, അവിടെ മലയാളിയില്ല, അവിടെ മരിച്ചവർ ഇന്ത്യക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഗവൺമെന്റ് അതിനു വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞു. നമ്മുടെ ഗവൺമെന്റ് അപ്പൊ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഒപ്പം നിൽക്കുക. ഇവിടെ രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു കാര്യം മുന്നിൽ വെക്കാതെ, രാഷ്ട്രീയത്തിന്റെ പേരിൽ ജനങ്ങളെ വിഭജിക്കാതെ, ആരാണോ ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നത് അവർക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുക, അവരുടെ ഒപ്പം നിൽക്കുക.
ഇതിനു മുമ്പുള്ള പല നേതാക്കന്മാരും അത് ചെയ്ത് കാണിച്ചു തന്നതാണ്. അപ്പൊ അവരുടെ ആ ഒരു കാര്യങ്ങളൊക്കെ എടുത്ത് മനസ്സിൽ വെച്ചിട്ട് ഈ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കുക. മരണപ്പെട്ടവരെ എല്ലാവരും നമുക്ക് പ്രിയപ്പെട്ടവരാണ്. ഇന്ത്യയിലുള്ള എല്ലാ ജനങ്ങൾക്കും മരണപ്പെട്ട ഓരോ വ്യക്തികളും പ്രിയപ്പെട്ടവരാണ്. കാരണം അവരെല്ലാവരും ഇന്ത്യക്കാരാണ്. അവിടെ രാഷ്ട്രീയമോ ജാതിയോ മതമോ ഒന്നുമില്ല, എല്ലാവരും ഇന്ത്യക്കാരാണ്. ഇന്ത്യക്കാർക്ക് വേണ്ടി എല്ലാവരും ഒന്നിച്ചു നിന്ന് നിൽക്കുക. അവിടെ ഗവൺമെന്റ് ഇല്ല, കേരള ഗവൺമെന്റ് ഇല്ല, കേന്ദ്ര ഗവൺമെന്റ് ഇല്ല. ഇത്തരത്തിലുള്ള മെസ്സേജുകളും ഇത്തരത്തിലുള്ള ഇൻഫ്ലുവൻസും ഒന്നും ജനങ്ങളുടെ മുമ്പിലേക്ക് സൃഷ്ടിക്കാതെ ഇരിക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ തെറ്റായിട്ടുള്ള വിവരങ്ങളോ തെറ്റിദ്ധാരണകളോ ഒന്നും പരത്താതെ ഇരിക്കുക. ഇവിടെ ആരും കേരളത്തോട് ഒരു ചതിയും ചെയ്തിട്ടില്ല. ഇവിടെ കേരളത്തിന് വേണ്ടി ഒരു അവഗണനയും കാണിച്ചിട്ടില്ല. അവിടെ മരിച്ചവർ മൊത്തം മലയാളികളായിരുന്നെങ്കിൽ പോലും ഇതേ കാര്യം തന്നെ കേന്ദ്രത്തിൽ നിന്ന് ചെയ്തേനെ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കാതെ ഇരിക്കുക. വളരെ മോശമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.